ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന വോട്ടിംഗ് യന്ത്രങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും അടങ്ങിയ ബാലറ്റ് പേപ്പർ വോട്ടിംഗ് യന്ത്രങ്ങളിൽ പതിക്കുന്ന പ്രക്രിയ ജില്ലയിലെ വിവിധ വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണ കേന്ദ്രങ്ങളിൽ നടക്കുന്നു ഒരു ബാലറ്റ് യൂണിറ്റിൽ പതിനഞ്ച് വരെ സ്ഥാനാർത്ഥികളെയാണ് ക്രമീകരിക്കുന്നത് ജില്ലയിലാകെ ഇരുപത്തിയേഴ് സ്വീകരണ വിതരണ കേന്ദ്രങ്ങളാണുള്ളത് ഓരോ ഇടത്തേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബാലറ്റ് യൂണിറ്റുകൾ സജ്ജമാക്കുന്നത് ത്രിതല പഞ്ചായത്ത് തലത്തിൽ ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് എന്നിവയ്ക്കായി മൂന്ന് ബാലറ്റ് യൂണിറ്റുകളും ഒരു കൺട്രോൾ യൂണിറ്റുമാണ് സജ്ജമാക്കുന്നത് മുനിസിപ്പാലിറ്റി തലത്തിൽ ഒന്ന് വീതം ബാലറ്റ് യൂണിറ്റും കൺട്രോൾ യൂണിറ്റും സെറ്റ് ചെയ്യും വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ വെച്ചിട്ടുള്ള മൂന്ന് ബാലറ്റ് യൂണിറ്റുകൾ ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് എന്നീ ക്രമങ്ങളിലാണ് സജ്ജീകരുന്നത് ഒരു ബാലറ്റ് യൂണിറ്റിൽ പതിനഞ്ച് വരെ സ്ഥാനാർത്ഥികളെയാണ് ക്രമീകരിക്കുക ഏതെങ്കിലും തരത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണം പതിനഞ്ചിൽ കൂടുതലുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു ബാലറ്റ് യൂണിറ്റ് കൂടി സജ്ജമാക്കും പതിനാറ് മുതലുള്ള സ്ഥാനാർത്ഥികളുടെ വിവരം രണ്ടാമത്തെ ബാലറ്റ് യൂണിറ്റിലാണ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ക്രമനമ്പർ പേര് ചിഹ്നം എന്നിവയടങ്ങിയ ബാലറ്റ് ലേബലാണ് ബാലറ്റ് യൂണിറ്റിൽ സജ്ജമാക്കുന്നത് ഇത് സ്ഥാനാർത്ഥികളുടെയും പ്രതിനിധികളുടെയും സാന്നിധ്യത്തിലായിരിക്കും നടത്തുക ഗ്രാമപഞ്ചായത്തിന്റെ ബാലറ്റ് ലേബൽ വെള്ള നിറത്തിലും ബ്ലോക്ക് പഞ്ചായത്തിന്റേത് പിങ്ക് നിറത്തിലും ജില്ലാ പഞ്ചായത്തിന്റേത് ആകാശനീല നിറത്തിലുമാണുള്ളത് നഗരസഭകളിൽ വെള്ളനിറത്തിലുള്ള ബാലറ്റ് ലേബലുകളാണ് ഉപയോഗിക്കുന്നത് കാൻഡിഡേറ്റ് സെറ്റിംഗിന് ശേഷം പരീക്ഷണാടിസ്ഥാനത്തിലെ ഏതാനും വോട്ടിംഗ് യന്ത്രങ്ങളിൽ മോക്ക് പോൾ നടത്തും ഇത് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ കാണിക്കും തുടർന്ന് മോക്ക് പോൾ ഫലം ഡിലീറ്റ് യും യന്ത്രങ്ങൾ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കും വോട്ടെടുപ്പിന്റെ തലേ ദിവസം പോളിംഗ് ഉദ്യോഗാർത്ഥികൾക്ക് മറ്റു പോളിംഗ് സാമഗ്രികൾക്കൊപ്പം യന്ത്രങ്ങളും വിതരണം ചെയ്യും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് സാങ്കേതിക തകരാറുകൾ അനുഭവപ്പെട്ടാൽ റിസർവ് ഇ വി എം മെഷീനുകളും സജ്ജമാണ് ഇരുപത് ശതമാനം റിസർവ് ഇ വി എം മെഷീനുകൾ റിട്ടേണിംഗ് ഓഫീസർമാരുടെ അധീനതയിൽ സൂക്ഷിക്കും വെട്ടന്യൂസ് മലപ്പുറം